നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റാണ് മൂല്യം കൂടിയ പണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അതെ, ഇപ്പോഴിതാ കുവൈറ്റിൽ നിന്നും നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട്. രാജ്യത്തെ ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവ മുഖേന കഴിഞ്ഞ 9 മാസത്തിനിടെ പ്രവാസികൾ വിവിധ നാടുകളിലേക്ക് അയച്ചത് 4.27 ബില്യൺ ദിനാറാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് കുവൈറ്റ് പുറത്തുവിട്ട കണക്കുകളിൽ നിന്നാണ് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. 2022-ലെ ആദ്യ പാദത്തിൽ തന്നെ 1.49 ബില്യൺ ദിനാറും രണ്ടാം പാദത്തിൽ 1.51 ബില്യൺ ദിനാറും മൂന്നാം പാദത്തിൽ 1.28 ബില്യൺ ദിനാറുമാണ് വിദേശികൾ സ്വദേശത്തേക്ക് അയച്ചത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പണം അയക്കുന്നതിൽ 3.6% വർദ്ധിച്ചതായി അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. വിദേശികൾ ഏറെയുള്ള ഇന്ത്യ, ബംഗ്ലാദേശ്, ഈജിപ്ത് അടക്കം ലോകത്തിലെ പല രാജ്യങ്ങളുടെയും കറൻസികൾ തിരിച്ചടി നേരിട്ടതോടെ കുവൈറ്റ് ദിനാറിന് മികച്ച വിനിമയ മൂല്യമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ വിനിമയ മൂല്യം കൂടുന്നതിൽ സന്തോഷമുണ്ടെങ്കിൽ തന്നെയും നാട്ടിൽ വ്യാപക വിലക്കയറ്റത്തിനും പണപ്പെരുപ്പത്തിനും കറൻസികളുടെ തകർച്ച വഴിയൊരുക്കുമെന്ന ആശങ്കയും പ്രവാസികളിൽ ഉയർന്നുണ്ട്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തുവരുന്നു. കഴിഞ്ഞ വർഷം രാജ്യത്ത് നിന്ന് മൊത്തം 30,000 പ്രവാസികളെ ആഭ്യന്തര മന്ത്രാലയം നാടുകടത്തിയതായി റിപ്പോർട്ട്. കുവൈറ്റിൽ നിന്ന് വിവിധ കുറ്റകൃത്യങ്ങൾ, നിയമലംഘനങ്ങൾ, വിസ കാലാവധി കഴിഞ്ഞും കുവൈറ്റിൽ കഴിഞ്ഞവർ തുടങ്ങിയവർ നാടുകടത്തപ്പെട്ടവരിൽ ഉൾപ്പെടുകയാണ്. ജുഡീഷ്യൽ നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് 660 പേരെ നാടുകടത്തിയത്. മയക്കുമരുന്ന് ദുരുപയോഗം, വഴക്കുകൾ, മോഷണങ്ങൾ, മദ്യം ഉൽപ്പാദിപ്പിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരെയും നാടുകടത്തിയിട്ടുണ്ട്. 17,000 പുരുഷന്മാരും 13,000 സ്ത്രീകളും നാടുകടത്തപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. നാടുകടത്തപ്പെട്ട പുരുഷന്മാരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. 6,400 ഇന്ത്യൻ പുരുഷന്മാരെ കഴിഞ്ഞ വർഷം രാജ്യത്തിന് പുറത്താക്കി. ബംഗ്ലാദേശികൾ, ഈജിപ്തുകാർ എന്നിങ്ങനെയാണ് മറ്റുള്ളവർ. നാടുകടത്തപ്പെട്ട സ്ത്രീകളിൽ ഭൂരിഭാഗവും ഫിലിപ്പീനികളാണ്. ഈ രാജ്യത്തിൽ നിന്നുള്ള 3000 പേർ പുറത്തായി. ശ്രീലങ്കയിൽ നിന്നുള്ള 2600 പേർ, ഇന്ത്യക്കാരായ 1700 പേർ, എത്യോപ്യൻ സ്ത്രീകൾ 1400 പേർ എന്നിങ്ങനെയാണ് മറ്റു കണക്കുകൾ. ഇതുകൂടാതെ മാനസിക പ്രശ്നങ്ങളുള്ള പ്രവാസികളുടെ വിസ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ആഭ്യന്തര മന്ത്രാലയം പുതിയ നിർദ്ദേശങ്ങൾ പരിഗണിക്കുകയാണ്. മാനസികാരോഗ്യം സംബന്ധിച്ച് ഡോക്ടർ നൽകുന്ന റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷമാകും നടപടികൾ പൂർത്തിയാക്കുക. ഇതുപ്രകാരമാകും താമസരേഖ പുതുക്കുന്ന തീരുമാനമെടുക്കുകയെന്ന് പ്രാദേശിക പത്രമായ കുവൈറ്റ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. രോഗത്തിന്റെ തീവ്രതയനുസരിച്ച് മാനസികാരോഗ്യ ആശുപത്രിയിലെ പ്രവാസികളുടെ പട്ടിക ആരോഗ്യ മന്ത്രാലയം തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ വിട്ടുമാറാത്ത മാനസിക രോഗങ്ങളുള്ള വിദേശികളുടെ വിസ പുതുക്കുകയില്ലെന്നാണ് വിവരങ്ങൾ. നിലവിൽ രാജ്യത്ത് 9,272 പ്രവാസികൾ മനോരോഗ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ മാനസികാരോഗ്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പിൻവലിക്കാൻ ആഭ്യന്തര മന്ത്രാലയം ആലോചിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.